അതാ കണ്ടപ്പോ ആ കൽവിലി ഞമ്മക്ക് അല്ല, ആരും അവരാൻ ചേട്ടനോ? അല്ല, എന്താ അവരാൻ ചേട്ടാ ഒരു പൊടിയും പോലെ കാലത്ത് തന്നെ.
ഓ, ഒന്നും പറയണ്ടടോ. രാത്രിയിലെ പെരുമഴയത്ത് ആ ഞെരിയെല്ലാം വന്നടിഞ്ഞ് വയലിലെ മട പൊട്ടി. കപ്പയും വാഴയും എല്ലാം വെള്ളത്തിലായി. അത് ശരിയാക്കാൻ ഇറങ്ങിയതാ. രാവിലെ വടക്കേലെ രാഘവനാ വിളിച്ചു പറഞ്ഞത്. ഓ, ആകെ തണുത്തു മരച്ചു. താൻ കടുപ്പത്തിലൊരു ചായ എടുത്തേ.
ഇപ്പൊ തരാ ചേട്ടാ, ഇപ്പാലൊന്ന് തെളിച്ചോട്ടെ.
ഇന്ന് പത്രം വന്നില്ലേ?
ഇല്ല, ഇന്നൊന്നില്ല.
ആ, എന്നാ താൻ ആ റേഡിയോ തിരിക്ക്, വാർത്ത എന്താന്ന് കേൾക്കാലോ.
പാവാടപ്രായത്തിൽ പാവാടപ്രാ ഞാൻ.
എന്തോന്ന് പാട്ടോടോ ഇത്?
അല്ല, പൊലിച്ച തന്നെ അവന്റെ ഒരു ഹലാക്കിന്റെ പാവാട പ്രായം. അല്ല, വാർത്തക്ക് ഇനിയും സമയമുണ്ട്. ആ, അത് നമ്മളെ കാണാറുണ്ട്. കാണാറാ, ഒന്ന് നോക്കി കണ്ടിടണേ. ഒന്നോ നോക്കിയും കണ്ടിട്ട് നമ്മള് സമാവറന്ന് പോയി കിട്ടി. അല്ല, അതിന്റെ കാര്യം നമ്മള് വാങ്ങിക്കി.
ആ താന്നിയാങ്കുന്നുകാർക്ക് ഇനി ഒരു കണാരന്റെ ആവശ്യമില്ല. തേങ്ങയെല്ലാം കുരങ്ങന്മാർ ഇട്ടും പൊതിച്ചും കൊടുക്കുന്നുണ്ട്. ആ, എത്രയോ കുടുംബങ്ങളാ മലയിറങ്ങിയത്.
അല്ലെങ്കിൽ തന്നെ ഈ തെങ്ങിന്റെ മുകളിൽ കാര്യം വന്നിട്ട് എന്ത് കിട്ടാനാണ്? കയറ്റക്കൂലി, ഉരിക്കൂലി, വണ്ടിക്കൂലി, ഇതെല്ലാം കഴിഞ്ഞിട്ട് നൂറ് തേങ്ങ കിട്ടി രണ്ട് മാങ്ങാത്തൊലി ഇട്ടു. സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വലിയോ അങ്ങാടി തന്നെ ആളിറങ്ങണ്ടായി.
എങ്ങനെ ഇറങ്ങാനാ? മനുഷ്യന്മാരുടെ കയ്യിൽ പത്ത് പൈസയുണ്ട് എടുക്കാൻ. ആ കടത്തിലേക്കുന്നേ കറിയാച്ചന്റെ പലചരക്ക് കട കടം കയറി പൂട്ടിന്ന് പറയുന്നത് കേട്ടല്ലോ.
പൂട്ടും പൂട്ടും, ഇങ്ങനെ പോയാ പല കടയും പൂട്ടേണ്ടി വരും.
അല്ല, നമ്മുടെ സ്ഥിരം കുറ്റി ആ ഊന്തുളുക്കിന്ന് ഇറങ്ങിയില്ലേ?
ആര് നമ്മളെ കോന്തം നേരോ? ഓനിപ്പം കത്തു. ഓന് വീട് വിട്ടാ മറ്റൊരു വീടല്ലേ, പറ്റും കിട്ടുമല്ലോ.
പറഞ്ഞ നാവെടുത്തില്ല, ആളിങ്ങെത്തിയല്ലോ. ആ, പിന്നെ എന്തൊക്കെയുണ്ടോ നായരെ?
അല്ല അവറാൻ ചേട്ടാ, നിങ്ങൾ ഈ നാട്ടിലെ വിവരങ്ങളൊന്നും അറിയുന്നില്ല. സ്റ്റേഷനിൽ പുതിയൊരു ഇൻസ്പെക്ടർ ചാർജ് എടുത്തു. ഒരു കരടി ചാക്കോ. ആള് പുലിയാന്നാ കേട്ട്.
ആ, എന്ന് ഞാനും കേട്ടു. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇൻസ്പെക്ടർ ഒരു തണുപ്പനായിരുന്നു.
നല്ല ഏമാന്മാര് വരണോ. ഇവിടെ ചില പഹയന്മാരൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട്.
ആ, ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നിന്നോ, ഇല്ലെങ്കിൽ ലോട്ടറിന്റെ മറവിലെ തന്റെ കുപ്പിക്കച്ചവടവും പൂട്ടും.
തൂങ്ങിച്ചത്തവന്റെ കാലേല് തൂങ്ങിച്ചാവാൻ നോക്കി നടക്കുന്നവരാ ഇവിടെയുള്ളത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാഞ്ഞിട്ടാ ഈ ലോട്ടറി കച്ചവടം തുടങ്ങിയത്. അതും കടവാ, നാല് വയറ് കഴിയാനുള്ളതാ. ഈ കുപ്പിയല്ല അതൊക്കെ ഓടിച്ചു പോകുന്നത്.
പിന്നെ പത്രത്തിൽ എന്തൊക്കെയാണോ വാർത്തകള്?
ആ, മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ?
ഏ,
ആ, ഇന്നത്തെ പത്രവാർത്തയാ. സർവകക്ഷികളുടെ യോഗം ഉണ്ട് പോലും.
മുല്ലപ്പെരിയാറിന്റെ നാല് കല്ലിളകിയാൽ മതി, കേരളം രണ്ടായി പിളർന്ന് ഒരു മഹാദുരന്തം കൂടി ഏറ്റെടുക്കേണ്ടി വരും. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുമെന്നാ കണക്ക്. സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അവസാനം എല്ലാവരും കൂടി വെള്ളത്തിൽ കിടന്ന് ചർച്ച ചെയ്യേണ്ടി വരും.
അല്ല, അതിനിപ്പോ എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് ഒരു ഡാമം ഉണ്ടാക്കിയാ പോരെ?
ഇതിന്റെ താഴെ കിടക്കുന്ന ജനത്തിന്റെ ആധി സർക്കാരുകൾ മനസ്സിലാക്കുന്നുണ്ടോ?
ഇനിയൊരു വാർത്ത കൂടിയുണ്ട്.
അതെന്താ?
മുനമ്പത്തെ ജനങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലാണ് പോലും.
പിറന്ന വീണ മണ്ണും കുടിയും വിട്ടിറങ്ങണമെന്നോ? എന്തേ എന്തേ മനുഷ്യൻ ഇങ്ങനെയായി? ദൈവങ്ങളെ കുടിയിരുത്തേണ്ടത് മനുഷ്യന്റെ ഹൃദയത്തിലാണ്, അല്ലാതെ ഭൂമിയിലല്ല. ആ മനസ്സിലിരുട്ട് വീണാൽ പിന്നെ.
ഹാ, അതൊക്കെ പോട്ടെ. അല്ല ഭൗട്ടിക, നിങ്ങൾ ഈ ചുണ്ടക്കാമല വന്നിട്ട് വർഷം കുറയായില്ലേ? നിങ്ങൾക്കൊരു പെണ്ണും പടുക്കോയൊക്കെ വേണ്ടേ?
പേടക്കോയിന്റെ കാര്യം മനസ്സിന് അതിന്റെ കഴുത്ത് നമ്മൾ പെട്ടു. അതിന്റെ പഴയ ചരിത്രമൊക്കെ എനിക്കറിയാലോ. ഓ, എന്തൊക്കെയായിരുന്നു അന്ന് ബലി പെരുന്നാളിന്റെ അന്ന് നെയ്ച്ചോറും കോഴി ബിരിയാണിയൊക്കെ തിന്ന് നമ്മൾ സുലൈഖന്റെ മടിയിൽ അങ്ങനെ കിടക്കുമ്പോ ഓൾ എന്താ എന്നോട് പറഞ്ഞ്, എന്റെ വാക്കുട്ടിക്ക, നിങ്ങളെന്റെ കൽബിന്റെ കൽബാന്ന്, നിങ്ങളെ ഭർത്താവായി കിട്ടിയ എന്റെ ഭാഗ്യാന്ന്, നിങ്ങളെ കണ്ണടയും വരെ നിങ്ങളപ്പുറം ഞാൻ ഉണ്ടാവൂന്ന്. കോഴി ബിരിയാണി തിന്ന ക്ഷീണത്തിൽ നമ്മളൊന്നും മയങ്ങിപ്പോയപ്പോ ആ ഇടവലത്തെ അബൂബക്കർ ആ കുരിപ്പിന്റെ അപ്പുറം ഓളെ കടന്നറിഞ്ഞില്ലേ? അന്ന് നമ്മൾ തീരുമാനിച്ചേക്ക് ദുനിയാവിൽ കുടിക്കുന്ന വെള്ളത്ത് പോലും ഈ പെണ്ണുങ്ങൾ നമ്മൾ വിശ്വസിക്കൂലാണ്. ഇപ്പോൾ ഓളെ കുറിച്ച് ഓർക്കുമ്പോ നമ്മളെ നെഞ്ച് സമാവറിലെ വെള്ളം തിളയ്ക്കും പോലെ തിളക്കിയ.
എന്നാലും സുലേഖാന എനക്ക് മറക്കാൻ പറ്റൂലല്ലേ?
അങ്ങനെ ഒരു വിഷമം വരുമ്പോ നമ്മൾ ആത്തുമായിട്ട് രണ്ട് ദോശ അങ്ങ് ചുടും. അപ്പൊ ചെറിയൊരു സമാധാനം കിട്ടും. അല്ല, അഥവാ നമ്മൾ ഉറങ്ങിപ്പോയാലും ഇറങ്ങിപ്പോകാത്ത ഏതെങ്കിലും ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ടോ?
അത് നമുക്ക് നോക്കാം.
മതി. അങ്ങനെ ഞവരാൻ ചേട്ടാ നമ്മൾ ചുറ്റിച്ചിരിഞ്ഞ് കണ്ട് ചുറ്റിച്ചിരിഞ്ഞ് കണ്ട് ചുണ്ടക്കാമലയിൽ വന്നെത്തി. നമ്മളെ ചരിത്രവും പുരാണമൊക്കെ ഏറെക്കുറെ നിങ്ങൾക്ക് അറിയാലോ. നമ്മളിവിടെ വരുമ്പോ വെറും ഫോറസ്റ്റ് പോലത്തെ പെരും കാടല്ലേ കാട്. നമ്മളങ്ങനെ കാട് വെട്ടിത്തെളിച്ചിങ്ങാണ്ട് വെട്ടിത്തെളിച്ചിങ്ങാണ്ട് വന്നു നോക്കുമ്പോ എത്തിപ്പെട്ടതോ ഒരു പുലിന്റെ മാടന്റെ മുമ്പിൽ. നമ്മളെ കണ്ടതും പുലി തിരിഞ്ഞൊരു നടത്താം. നമ്മൾ വിടുവോ? പടച്ചോനെ നിങ്ങൾ കത്തോളീന്നും പറഞ്ഞ് ചാടി ഒരു പിടുത്താണ്. പുലി അങ്ങോട്ട് വലിക്കുന്നേ, നമ്മൾ ഇങ്ങോട്ട് വലിക്കുന്നു. പുലി അങ്ങോട്ട് വലിക്കുന്നേ, നമ്മൾ ഇങ്ങോട്ട് വലിക്കുന്നു. പുലി അങ്ങോട്ട് വലിക്കുന്നു. എടോ, ഈ ഓണത്തിനൊക്കെ വടം വലില്ലേ, അത് തന്നെ. പിന്നെ ടപ്പേന്നൊരു പൊട്ടലാണ്.
എന്ത് വടോ?
അല്ലടോ, ബാലി, പുലിന്റെ ബാലി അത് കിടക്കുന്ന
എന്ത്
പുലിയടോ പുലി. പിന്നൊരു കൂട്ട നിലവിളിയാണ്.
ആരുടെ?
പുലിക്കുട്ടികളെ. അമ്മന്റെ ബാല് പോയാൽ ഏത് പുലിക്കുട്ടിയോടാ അവര് നിലവിളിക്കാത്തെ? അല്ല പറയാൻ ചേട്ടാ, അമ്മന്റെ ബാല് തൂങ്ങിയാന്നല്ലോ കുട്ടികളുടെ നടത്തോ.
ഓ, തന്റെ ബഡായി കേട്ടിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല. ചെക്കത്തെ ആനവണ്ടിക്ക് ചങ്ങനാശ്ശേരി വരെ ഒന്ന് പോണം. എന്റെ ഒരു പഴയകാല സുഹൃത്ത് മരിച്ചു. മരിച്ചിട്ട് മൂന്ന് ദിവസമായി. മരിക്കുന്നത് വരെ മക്കൾ വരുന്നതും കാത്തു കിടന്നു. മരിച്ചു കഴിഞ്ഞിട്ടും അവരെ കാത്തു കിടക്കേണ്ട ഗതികേടില്ല. ആ കലികാലമെന്നല്ലാതെ എന്തു പറയാൻ.
മൗട്ടിക്ക, വെള്ളം നീട്ടി ചായം കെടുക്ക്, മധുരൊട്ടും കുറയ്ക്കണ്ട. അല്ല, കഴിക്കാൻ എന്തൊക്കെയുള്ളേ?
കഴിക്കാൻ പഴം പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്, പാലപ്പം, കൊയലപ്പം, ചീക്കപ്പം, അട, വട, ദോശ, പുട്ട്, വെള്ളയപ്പം, പഴനട്ട്, പഴമ്പറ്റ്, പരിപ്പുട, കായപ്പം, സുഖിയ കേക്ക്. ഇനി കേൾക്കുന്നുണ്ടോ?
എന്നാ ഒരു കേക്കും കിട്ടും. ആ, എത്രയാ?
ആ, അന്റെ ഇതുവരെയുള്ള പറ്റ് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ അമ്പത് പൈസ.
എന്നാ ഇതും കൂടി ആ പറ്റിലേക്ക് എഴുതിക്കോ. അടുത്ത വരവിന് എല്ലാം കൂടി നമുക്ക് എടുക്കാം. ഈ ബംഗാളികൾ ഇങ്ങോട്ട് കുടിയേറി പാർത്തേ പിന്നെ നമുക്കൊരു പണിയും കിട്ടാതായി വാവുട്ടിക്ക.
അതെങ്ങനെയാ? അന്നൊക്കെ പണിക്ക് വിളിച്ചാല് പകുതി സമയം ഫോൺ വിളിക്കലും തൂമ്പുറക്കലും വിശ്രമല്ലേ? ഇഞ്ഞൊക്കെ പഠിക്കണടോ. ഇപ്പൊ ഇഷ്ടംപോലെ സമയം കിട്ടുന്നല്ലോ. വിശ്രമിച്ചോ വിശ്രമിച്ചോ.
അല്ല, നിങ്ങൾ പണി എന്തെങ്കിലും ഉണ്ടേ പറ.
അല്ല, നമുക്ക് ആ പള്ളി വേടേന്റെ പണിയല്ലായിരുന്നു നടക്കുന്നത്. അതൊക്കെ ആ കൈക്കാരന്മാരെ കയ്യോ കാലോ ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പണി എനിക്ക് അവിടെ കിട്ടൂലേ? പോരാത്തതിന് ഇപ്പോഴത്തെ വികാരിത്തിന് ഒരു തങ്കപ്പെട്ട മനുഷ്യനാ. ആര്? നമ്മള് കണ്ടത്തില്ലച്ചേ, നമ്മളെ ചെങ്കാന്ന് ചെങ്ക്. ആ മൂപ്പരെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു പണി എനിക്ക് കിട്ടും. വിട്ടോളി, വിട്ടടോ.
എടോ അയ്യരെ,
എന്താണ് സാർ?
ആ എഫ് I ആറിന്റെ ഫയൽ എന്തിയാണോ?
ഇപ്പൊ കൊണ്ടുവരാം സാർ.
ഒരു സാധനവും വെച്ചെടുത്ത് കാണത്തില്ല. ഹാ, താനില്ല കേട്ടാ.
ഇപ്പൊ തരാം സാർ.
താനാ ഫോണെടുക്ക്.
ഹലോ, അതെ അതെ, സാർ ഇവിടെ ഉണ്ട്. സാറേ, ആ കുട്ടിയുടെ അച്ഛനാ. സാർ ഇവിടെ ഉണ്ടോന്ന് വരട്ടെ എന്ന് ചോദിച്ചു. ഇത് രണ്ടാം തവണയാ.
ആ, അയാൾ വരാൻ പറ.
വരാൻ പറഞ്ഞു.
ഓ, ആ ഫയൽ എന്ത്?
സാർ.
ആ, ഇരിക്ക. നിങ്ങളാണോ വട്ടപ്പാറ ശിവദാസൻ?
അതെ സാർ.
മരണപ്പെട്ട ലച്ചു ശിവദാസ് നിങ്ങളുടെ മകളല്ലേ?
അതെ.
നിങ്ങളുടെ മകളുടെ കേസ് വേണ്ടത്ര തെളിവുകളില്ലാത്തതിനാൽ കോടതി തള്ളിയതാണെന്നറിയാമല്ലോ. എന്നാൽ ചില പുതിയ തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ആരോ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ നിങ്ങളുടെ മകളുടെ കേസ് ഒരു പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്.
ഇത് ദൈവനീതിയാണ് സാർ. എന്റെ മകൾ നിരപരാധിയാണ്.
ആ, അത് പറയാൻ വരട്ടെ. കോടതിക്ക് വ്യക്തമായ തെളിവുകളാണ് ആവശ്യം. ആട്ടെ, മകൾ മരണപ്പെടുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു?
വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദുരന്തത്തിൽപ്പെട്ട് എന്റെ ഭാര്യ സുഭദ്ര മരിച്ചു. പിന്നീട് ഞാനും മോളും ഒറ്റയ്ക്കായി. ജീവിക്കാൻ മറ്റു മാർഗമില്ല. മകളെ നേഴ്സിംഗ് പഠിപ്പിക്കാനായി ഭാര്യ വീട്ടിലാക്കി ഞാൻ ഗൾഫിലേക്ക് പോന്നു. അവിടെ നീണ്ട ഏഴ് വർഷങ്ങൾ. ഇടയ്ക്ക് നാട്ടിൽ വരുമായിരുന്നു. അതിനിടയ്ക്കാണ് ഈ ദുരന്തം കൂടി ഉണ്ടായത്.
നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കാതെ അവസാനം കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മക്കളെ വളർത്താൻ അറിയാത്ത കാർന്നോന്മാർക്ക് ഇതൊരു പാഠമായിരിക്കണം. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഓരോന്ന് വാങ്ങിക്കൊടുത്ത് കൊഞ്ചിച്ച് ലാളിച്ച് വഷളാക്കി അപ്പനും അമ്മയും കൂടിയാണ് ഓരോ കുഞ്ഞിനെ ചീത്തയാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഒരു ചെറിയ ശതമാനമെങ്കിലും തെറ്റായ പ്രണയബന്ധത്തിലും അതിലും കൂടുതൽ ആൺകുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള മയക്കുമരുന്നിനും അടിമകളാണെന്ന്. ഒരു പരിധി വരെ അത് ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂ സാർ, എപ്പോഴും പുറകെ നടന്ന് നോക്കാൻ പറ്റില്ലല്ലോ.
ശരിയാണ്. രാത്രി ഒരു പരിപാടി ഉണ്ടേലും ഇല്ലേലും വൈകി വീട്ടിൽ വരുന്ന ആൺപിള്ളേര്, അഥവാ വീട്ടിലിരുന്നാൽ മൊബൈലിന് കണ്ണെടുക്കാത്ത ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ഒക്കെ കേസ് കേട്ടാ. ഇവര് കറങ്ങാനാ, ചുറ്റാനാ, കല്യാണ പാർട്ടിക്കാ, കൂട്ടുകാരന്റെ വീട്ടിലേക്കാ, സിനിമയ്ക്കാ എന്നൊക്കെ പറഞ്ഞ് പോകുന്നതൊന്നും തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ലതിനല്ല. ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉപകാരമുള്ള സംഗതിയൊക്കെ തന്നെയാ. എന്നാ ഉപകാരമാണോ ഉണ്ടാകുന്നത്? പത്ത് ഗുണമുണ്ടെങ്കിൽ നൂറ് ദോഷങ്ങളാ. ആ, അതൊക്കെ പോട്ടെ, കൂട്ടുകാരിയുടെ വീട്ടിൽ പോവുക, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന പെൺപിള്ളേര് എങ്ങോട്ടാ പോകുന്നതെന്ന് കാരണവന്മാരൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും.
ഇവറ്റകളുടെ വസ്ത്രധാരണ രീതി കണ്ടാൽ തന്നെ വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. കഷ്ടം.
എന്റെ മകൾ അത്രക്കാരിയല്ല.
വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. കഷ്ടം.
എന്റെ മകൾ അത്രക്കാരിയല്ല. അവൾക്ക് അങ്ങനെയാകാൻ കഴിയില്ല. അവൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റിലേക്ക് പോവില്ല സാർ.
എല്ലാ അപ്പനമ്മമാർക്കും മക്കളെ കുറിച്ചൊരു വിചാരമുണ്ട്, എന്റെ മക്കൾ വഴിപിഴച്ചു പോകത്തില്ല, ഞാൻ പറയുന്നതിനപ്പുറം അവർക്കൊരു വാക്കില്ല എന്നൊക്കെ. ആ വിശ്വാസത്തെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്. ആട്ടെ, മകൾ മരണപ്പെടുമ്പോൾ ഒരു വഴിവിട്ട പ്രണയബന്ധമുണ്ടായിരുന്നു ഞാൻ പറഞ്ഞാൽ?
ഇല്ല സാർ, ഒരിക്കലുമില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവർ രണ്ടു മാസം ഗർഭിണിയാണെന്ന് പ്രൂവ് ചെയ്തതാണ്.
എനിക്കൊന്നും അറിയില്ലായിരുന്നു സാർ. ഞാൻ വരുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. എന്റെ ലച്ചു പാവമായിരുന്നു. അവളെ ആരോ ചതിയിൽപ്പെടുത്തിയോ? അവരാരാണെങ്കിലും അവനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം സാർ. ഇതൊരു പിതാവിന്റെ അപേക്ഷയാണ്.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. കുറ്റവാളി ആരു തന്നെയാണെങ്കിലും അവനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരിക്കും. ആ ആവശ്യം വന്നാൽ വീണ്ടും വിളിപ്പിക്കും. ആ വണ്ടി ഇറക്കണോ?
ये क्या बात है आज की चांदनी में कि हम खो गए प्यार की रागनी में।
ഇതോടുകൂടി ചലച്ചിത്ര ഗാനങ്ങൾ സമാപിച്ചു.
കഴിഞ്ഞിക്കല്ലോ, എന്നാ പോയി കിടന്ന് ഉറങ്ങിക്കോളി.
പടിഞ്ഞാറ് നല്ല കോള, മഴ തകർക്കുന്നാ തോന്നുന്ന. അല്ല പൗട്ടിക, ആ ഇടിഞ്ഞ കുന്നുമ്മലിന് ഇടിയാൻ വല്ലതും ബാക്കിയുണ്ടോ ആവോ?
അന്റെ തൊള്ള ഉറങ്ങിട്ടുണ്ടെങ്കിൽ ഏത് ഇടിയാത്ത കുന്നും ഇടിയും. അല്ല, അനക്കിപ്പോ എന്താ വേണ്ടിയേ?
നിങ്ങൾ കടുപ്പത്തില് ചായ എടുക്ക്.
അന്റെ പറ്റി ഇതുവരെ തീർത്തിക്കില്ല.
ഇതാ അങ്ങടെ പറ്റ്.
ഇനി നല്ല കടുപ്പത്തിലാണല്ലോ. അന്റെ കുപ്പിയൊക്കെ ഏഴുക്ക് പോകുന്നുണ്ടല്ലോ അല്ലേ?
ഇതാണോ ബാവുട്ടിയുടെ ചായപ്പടിക?
അതെ സാർ.
നിങ്ങളാണോ ബാവുട്ടി?
അതെ.
എത്ര വർഷമായി താനിവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
പത്ത് പ- പ- പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പ- പന്ത്രണ്ട് വർഷമായി സാർ.
ഒന്ന് ഉറപ്പിച്ചു പറയടോ. ഈ വട്ടപ്പാറ ശിവദാസനെയും കുടുംബത്തെയും താൻ അറിയുമായിരുന്നു? അതായത് ആത്മഹത്യ ചെയ്ത ലച്ചു എന്ന പെൺകുട്ടിയെ?
അറിയാമായിരുന്നു സാർ. തങ്കപ്പെട്ട കുടുംബമായിരുന്നു.
അവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു സാർ.
അവർ അവസാനമായി വന്നതെന്നാണ് തനിക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നോ? ഏകദേശം ഏഴു വർഷം കഴിഞ്ഞു കാണും. അന്നൊരു വൈകുന്നേരം തോരാത്ത മഴയായിരുന്നു. ഇരുട്ട് വീണ് കാണും. ഇവിടെ നിന്ന് നാല് മിനിറ്റ് നടന്നാൽ അവരുടെ വീടെത്തും. ലക്ഷ്മോൾക്ക് പരിപ്പുവടയും പഴംപൊരിയുമായിരുന്നു ഏറെ ഇഷ്ടം. അവർ അതും വാങ്ങി ചായയും കുടിച്ച് യാത്ര പറഞ്ഞിറങ്ങിയതാ. അല്പസമയം കഴിഞ്ഞപ്പോ മലയിൽ ഉരുളുപൊട്ടി. പിന്നെ ഒരു കൂട്ട നിലവിളിയായിരുന്നു. ഒരു വലിയ കല്ലുരുണ്ടു വന്ന് ശിവദാസന്റെ വീട് തകർത്തു. സുഭദ്ര കല്ലിനടിയിൽപ്പെട്ടു. വീടിന്റെ അവശേഷിച്ച ജനലഴിയിൽ തൂങ്ങിക്കിടന്ന് കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട് ചെളിയിലാണ്ടുപോയ ലച്ചുവിനെ രക്ഷിക്കാൻ നിലവിളിക്കുന്ന ശിവദാസന്റെ മുഖമാണ് ഞങ്ങൾ കാണുന്നത്. ലച്ചുവിനെ ഒരു വിധത്തിൽ രക്ഷപ്പെടുത്തി. പക്ഷേ സുഭദ്ര കുഞ്ഞ് ഓർക്കുമ്പോ.
ജീവിതം പലപ്പോഴും അങ്ങനെയാണ്. ചോദ്യങ്ങൾ മാത്രം അവശേഷിപ്പിച്ച് ഉത്തരങ്ങളില്ലാത്തൊരു പാഠപുസ്തകം. കാൽച്ചുവട്ടിലെ മണൽത്തരികൾ ഒലിച്ചു പോകുമ്പോഴും മനുഷ്യനെന്നും ഒരു സ്വപ്നക്കൂടിനകത്താണ്. ഏതു നിമിഷവും തച്ചുടഞ്ഞു പോകാവുന്ന അവനവൻ തീർക്കുന്നൊരു സ്വപ്നക്കൂട്. നിങ്ങൾക്കറിയോ, നിരപരാധിയായ എന്റെ അപ്പച്ചനെ പോലീസുകാർ ബൂട്ടിട്ട് ചവിട്ടുമ്പോ കാല് പിടിച്ച് വാവിട്ട് കരയുന്ന ഒരു അമ്മയുടെ മുഖമാണ് എന്റെ മുന്നിൽ. അന്ന് ഞാനൊരു കുട്ടിയായിരുന്നു. അന്ന് അമ്മയൊരു തീരുമാനമെടുത്തു, എന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാക്കണമെന്ന്. അമ്മ അന്ന് എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്, ഈ കാക്കിക്കുള്ളിൽ ഒരു നീതിമാനായ പോലീസുകാരൻ ഉണ്ടാകണമെന്ന്. ആ നീതി ഞാൻ നടപ്പാക്കും.
സാർ, ഒരപേക്ഷയുണ്ട്. ലക്ഷ്മോളെ നശിപ്പിച്ചവൻ ആരാണെങ്കിലും അവനെ വെറുതെ വിടരുത്.
ആ, നോക്കാം.
അമൽ, ഒന്ന് പതുക്കെ. ഈ കയറ്റം കയറി ഞാൻ മടുത്തു. ഹാ, രക്ഷപ്പെട്ടു. അമൽ, എത്ര മനോഹരമാണ് ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ. ഇടതൂർന്ന തെങ്ങിൻ തോപ്പുകളും അതിനപ്പുറം പച്ചവിരിപ്പിട്ട ആ വയലേലകളും കാണാൻ എത്ര സുന്ദരമാണ്. അതാ അങ്ങ് അകലെ വെള്ളിയരഞ്ഞാണം പോലെ വളഞ്ഞു പൊളഞ്ഞൊഴുകുന്ന പുഴ.
നീ ഇങ്ങനെ നിൽക്കുമ്പോ ഞാനെല്ലാം മറന്നു പോകുന്നു സോഫി. ഷാരോണിലെ മഞ്ഞിൽ വിരിഞ്ഞു നിൽക്കുന്ന ലില്ലിപ്പൂവിന്റെ ഭംഗിയാണ് നിനക്ക്.
അമൽ, നിന്റെ ഈ കണ്ണുകളിൽ കത്തിജ്വലിക്കുന്ന പ്രണയത്തിന്റെ തീനാളം ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ വിവാഹത്തിന് ഇനി രണ്ടാഴ്ചയല്ലേ ബാക്കിയുള്ളൂ. അതുവരെ കാത്തിരിക്കാം.
തീർച്ചയായും വസ്ത്രത്തിലെ ഇഴ ചേർക്കപ്പെട്ട നൂലിഴകൾ പോലെ നമ്മൾ അത്രമാത്രം അടുത്തു പോയിരിക്കുന്നു. വാ, നമുക്കൊരു സെൽഫി എടുക്കാം. ഏ ഞങ്ങളോ? ഈ ജിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് എന്ന് കേട്ടിട്ടില്ലേ? അതായത് പരിസ്ഥിതി പഠനം. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ എങ്ങനെ ഉരുൾപൊട്ടലുണ്ടാകുന്നു, അതിനുശേഷം അവിടുത്തെ ഭൂമിക്കുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അതിനെക്കുറിച്ചൊരു പഠന റിപ്പോർട്ട് തയ്യാറാക്കൽ. അതാണ്, അങ്ങനെയാണ് കാര്യങ്ങൾ.
നിന്റെ എല്ലാ പഠന റിപ്പോർട്ടും എന്റെ കയ്യിലുണ്ട്. ഇങ്ങോട്ട് മാറിയിരിക്കടാ. ഇവളാരാ?
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ.
എത്ര കാലമായടാ ഇത് തുടങ്ങിയിട്ട്?
ഏകദേശം നാലു മാസമായി സാർ.
നിന്നെ നിന്നെ ഞാൻ അന്നൊരിക്കൽ പിടികൂടിയതല്ലേ ആ കുറുക്കൻ കവല പാലത്തിനടുത്ത് വെച്ച്? അതെ, നീ തന്നെ. എന്താടാ നിന്റെ പേര്?
അമൽ സേത് കൃഷ്ണ.
ഓ, അമൽ സെയ്ദ് കൃഷ്ണ. പേര് തന്നെ ഒരു വശപ്പശ കാണല്ലോടാ. എന്താടാ നിന്റെ പരിപാടി?
ഒരു ചെറിയ മെഡിക്കൽ ഷോപ്പ് നടത്തുക.
എവിടെ?
ആ റെസ്റ്റോറന്റ് ഓപ്പോസിറ്റ്.
പൂട്ടും നിന്നെ ഞാൻ പൂട്ടും. നിനക്കവിടെ കള്ളക്കടത്തും മയക്കുമരുന്ന് കച്ചവടമാണോ പണി? കളി ഞാൻ കാണിച്ചു തരാമടാ. ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഉണ്ണാക്കന്മാരാണെന്നാണോടാ നിന്റെ വിചാരം? അവനൊരു കാമുകൻ ഇറങ്ങിയിരിക്കുന്നു.
ഇൻസ്പെക്ടർ, ഞാനും അമലും പ്രണയത്തിലാണ്. ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നവരും. ഇന്ത്യയിലെ നിലവിലുള്ള നിയമപ്രകാരം കല്യാണം കഴിക്കുന്നതിനുള്ള പ്രായം പുരുഷന് ഇരുപത്തൊന്നും സ്ത്രീക്ക് പതിനെട്ടുമാണ്. അതുകൊണ്ട് തന്നെ അമലിനോടൊപ്പം ജീവിക്കാനുള്ള നിയമപരിരക്ഷ എനിക്ക് ലഭ്യമാണ്.
ഓ, law point. നിയമത്തിന്റെ പരിരക്ഷ. എട്ടും പൊട്ടും തിരിയാത്ത പതിനെട്ട് വയസ്സിൽ അവളങ്ങ് ഉണ്ടാക്കും പോലും. എടാ അമലേ, നിനക്കിവളോട് പ്രണയവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. വിടില്ല നിന്നെ ഞാൻ. കത്രിക പൂട്ടിട്ട് പൂട്ടും.
അതിന്റെ ആവശ്യമില്ല.
അത് പറയാൻ നീ ആരാ?
ഞാനോ? Selina Fernandez, investigation reporter and freelance journalist from Delhi.
Oh, Selina Fernandez,
Investigation reporter and freelance journalist from Delhi.
Oh, Selina Fernandez. അപ്പോ നിങ്ങളാണ് ആ ഡയറി കുറിപ്പുകൾ കോടതി ഏൽപ്പിച്ചത്?
അതെ, ഞാൻ തന്നെ.
ഈ കേസിൽ നിങ്ങൾക്കുള്ള താല്പര്യം
എന്താണെന്നല്ലേ പറയാം. ലച്ചു എന്റെ ബാല്യകാല സുഹൃത്തായിരുന്നു. ഒരുമിച്ച് കളിച്ചു വളർന്നവർ. തണുത്തുറഞ്ഞ അവളുടെ ജഡം അന്ന് മോർച്ചറിയിൽ കണ്ടപ്പോൾ പാവോ, അവളെ ആരോ ചതിയിൽപ്പെടുത്തിയതാണെന്ന് ഉറപ്പാ.
അതെങ്ങനെ നിങ്ങൾക്കറിയാം?
അവളുടെ ഡയറി കുറിപ്പിൽ അതിന്റെ സൂചനകളുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നാണ് എന്റെ അന്വേഷണം ആരംഭിച്ചത്.
എന്നിട്ടോ?
ലച്ചുവിന് ഇടയ്ക്കിടയ്ക്ക് ഒരു തലവേദന വരാറുണ്ടായിരുന്നു. പല ഡോക്ടർമാരെയും അവൾ മാറി മാറി കാണിച്ചു. ഒരു കുറവുണ്ടായില്ല. അവസാനം ആശ്വാസം നേടി എത്തിച്ചേർന്നത് ഒരു പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിലായിരുന്നു. ആ നഴ്സിംഗ് ഹോമിൽ ഒരാൾ വേദനയ്ക്ക് നല്ല ആശ്വാസം ലഭിക്കുമെന്ന് പറഞ്ഞ് അവൾക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്തു. ആ സമയം അവൾ പൂർണ്ണ മയക്കത്തിലാവും. ആരെങ്കിലും സ്പർശിച്ചാലോ തട്ടി വിളിച്ചാലോ അറിയുമായിരുന്നില്ല. ഉറക്കമുണരുമ്പോൾ വേദന പൂർണ്ണമായി മാറുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ പല ദിവസങ്ങൾ. പിന്നീട് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും അത് കിട്ടാതെ പറ്റില്ലെന്നായി. പിന്നീട് വളരെ വൈകിയാണ് അവൾ ആ വിവരം അറിഞ്ഞത്. താൻ ചെന്നുപെട്ടിരിക്കുന്നത് ഒരു വലിയ ട്രാപ്പിലാണെന്നും നൽകുന്ന ഇഞ്ചക്ഷനിൽ അയാൾ മയക്കുമരുന്ന് കലർത്തി തന്നെ മിസ്യൂസ് ചെയ്യുമായിരുന്നു എന്നും തന്റെ വയറ്റിൽ ഒരു കുഞ്ഞു വളർന്നു വരുന്നുണ്ട് എന്നതും. അവസാനം വിവരങ്ങളെല്ലാം അറിഞ്ഞ് അച്ഛൻ നാട്ടിലേക്ക് വരുവാണെന്ന് അറിഞ്ഞപ്പോൾ അച്ഛനെ ഫേസ് ചെയ്യാൻ അവൾക്ക് ധൈര്യം ഉണ്ടായില്ല. അങ്ങനെയാണ് എന്റെ ലച്ചു ആത്മഹത്യ ചെയ്തത്. ഇതിലും ഭേദം അന്ന് ആ ഉരുൾപൊട്ടലിൽ അവൾ മരിക്കുന്നതായിരുന്നു. അവളെ നശിപ്പിച്ചവനെ എനിക്കറിയാം. അവനെ ഞാൻ വെറുതെ വിടില്ല. അവനാണ് ഇവൻ. അപ്പോ നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേടാ ദുഷ്ട? നിന്നെ മാത്രമല്ല പലരെയും.
ഇവൻ ചതിച്ചിട്ടുണ്ട്. വിടരുതവനെ.
ഇവനെ പോലുള്ള ഇബിലീസുകളെ വെടിവെച്ച് കൊല്ലണം സാർ.
തോക്ക് താഴെയിടാനാ പറഞ്ഞത്. കുറ്റവാളികളെ കണ്ടെത്തേണ്ട ചുമതല പോലീസിൻ്റെതാണ്. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ല.
ഹും, എന്തോന്ന് നിയമം സാർ? ലച്ചു മരിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടും യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താൻ നിങ്ങളുടെ നിയമത്തിന് സാധിച്ചോ? ഞാൻ എന്റെ നിയമം നടപ്പാക്കും.
വേണ്ട. കുറ്റവാളി എത്ര ഉന്നതനാണെങ്കിലും ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു നിയമമുണ്ട്. ആ നിയമം തോക്കാതിരിക്കാൻ ഇവനെ ഞാൻ കൊണ്ടുപോകും. എടോ, ഇവനെ പിടിച്ച് ജീവിക്കരുത്.
ഇങ്ങോട്ട് നടക്കടാ.